എനിക്കിത് കണ്ടിട്ട് തന്നെ ദേഷ്യം പിടിക്കും. ചേമ്പ് അതല്ല, ഇങ്ങോട്ടൊക്കെ അച്ചാറെന്ന് കേൾക്കുമ്പോഴേക്ക് ഓൻ ചോദിക്കുന്ന ചോദ്യം എന്താ? അവിടെ നല്ല സൽഗുണ സമ്പന്നരായിട്ടുള്ള മനുഷ്യന്മാരെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കാവോ?
Audio Jungle.
Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്നിക്ക് welcome back ഒന്നും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, വിശന്നിട്ട് ഒരു രക്ഷയില്ല. അവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിസ്റ്റം എന്തെന്ന് അറിയോ? ഓളിപ്പം പ്രഗ്നന്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഓള് പറയുന്നത് കേൾക്കണം, ഓള് പറയുന്നത് അനുസരിക്കണം, ഓളെന്താണോ കഴിക്കാൻ പറയുന്നത് ആ സാധനം കഴിക്കണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സിസ്റ്റം. ഓഹ്, എന്താ ചെയ്യലേ? കാരണം എനിക്ക് തോന്നുന്നത് ഈ പ്രഗ്നൻസി ടൈം പെണ്ണുങ്ങൾ മുതലാക്കുന്നുണ്ടോ എനിക്കൊരു ഡൗട്ടുണ്ട്. ഡൗട്ടല്ല, ഒരു ഉറപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. സത്യത്തിൽ ഇപ്പം ടൈം എത്രയായി നോക്ക്, 11:30, 2, 12 മണിയെങ്ങാനെ. ഇതുവരെ ഒന്നും കഴിക്കാൻ കിട്ടിയില്ല. കാരണം ഓൾക്കൊണ്ട് അത്രയും പറ്റണില്ല. അപ്പം നിങ്ങൾ ചോദിക്കും ഹോട്ടലിൽ നിന്ന് കഴിച്ചാലോ എന്ന്. ഹോട്ടലിൽ നിന്ന് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അവസ്ഥ? വെറും വെള്ളപ്പം, ദോശ, ചട്ടിണി, കിട്ടണി കുട്ടണി എന്ന് പറഞ്ഞാൽ ഇതന്നെ. ഓഹ്, എന്താ ചെയ്യുക? എന്നെ കൊണ്ടാണില്ല. ഞാൻ കുറേ നേരം മിണ്ടാടൊക്കെ നിന്ന് നോക്കിയേനു, ഇതൊന്നും ആയി കിട്ടുമെന്ന്.
പറഞ്ഞു കൊടുക്കണേ. എന്തേതാ പറഞ്ഞു കൊടുക്കണേ?
ഞാൻ മിണ്ടാത്തതിന് ഓക്കൊരു പ്രശ്നം. എന്തേതാ?
എന്തേത്താ നൊടിയുന്നെ?
ഒന്നുമില്ല. ഞാൻ കുറെ സമരം ചെയ്ത് നോക്കിയതിനൊരു കാര്യമില്ല. ഞാൻ എന്തായാലും അങ്ങോട്ട് പോയി നോക്കട്ടെ. എന്തെങ്കിലും ആയോ മോളെ?
എന്തേത്താ ഞാൻ ചേമ്പ് ഉണ്ടാക്കുകയാണ്
എൻ്റെ അമ്മേ,
ഓൻ ചേമ്പൊന്നും പറ്റൂല. ചേമ്പെല്ലാം തിന്ന് പഠിക്കണ്ടേ?
എന്തേതാ ഉണ്ടാക്കണേ?
എന്താ ചേമ്പ് ഉണ്ടാക്കുക? കോഴിമുട്ട ഒന്നുമില്ല.
കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങോട്ട് നോക്ക്, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ദാ അതൊക്കെ ഈ ചേമ്പിന്റെ അവസ്ഥയാണ് ഇപ്പൊ എൻ്റെ അവസ്ഥ.
ചേമ്പിനെ കണ്ടിട്ട് ശരി വരിക.
എന്താ
തിന്നുന്നില്ല, എന്തായാലും തിന്നൂലെന്ന് വാശി.
തിന്നണില്ല എന്നല്ല, ഇതെങ്ങനെ തിന്നാൻ പറ്റും നിങ്ങളൊന്ന് പറഞ്ഞേരി.
എന്നാ ഒന്ന് നോക്കണല്ലോ.
ഇതൊക്കെ
ഇത് നല്ല രസമുണ്ട്. അത് ഞാൻ ഇന്ന് വീഡിയോ കാണിച്ചു തരാം. ഇത് ഉണ്ടാക്കി ഞാൻ തിന്നുന്നത് കണ്ടങ്ങളെല്ലാവരും ഉണ്ടാക്കും.
പിന്നെ ഇനി ഓലെ വീട്ടിലും വെറുതെ കച്ചറ ഉണ്ടാക്കണ്ട.
ഇത് ഫുള്ള് കച്ചറ പറയാട്ടോ.
ഇത് ചേമ്പ് പൂള
ഇവരൊന്നും വാങ്ങി തരുന്നില്ല. ഇവൻ വാങ്ങണ എന്നെ വാങ്ങ. ഞാൻ എന്നിട്ട് ഉപ്പനെ വിളിച്ചു പറഞ്ഞാ ചേമ്പ് വാങ്ങി കൊണ്ട് തരാൻ. ഉണക്കൽ മീൻ ഇതൊന്നും വാങ്ങി തരുന്നില്ല.
ഉണക്കൽ മീൻ എൻ്റെ അമ്മ ഇനി അതുണ്ട്. അതല്ല, വേറൊന്നുമല്ല, എനിക്ക് ഇവക്ക് പ്രഷർ ഉണ്ട് കേസ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇനി ഉണക്കൽ മീനോട് കൊണ്ടു കൊടുത്തിട്ട് എനിക്ക് ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ഒരു പ്രഷറും ഇല്ല, നോർമലാ ഞാന്. എനിക്കല്ല, എനിക്ക് ഇന്നലെ ഒരു കാര്യം ഞാൻ പറയട്ടെ, പ്രഷർ
ആ ഇനി പറയും. കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ ഒരു കാര്യം പറയാൻ പോലുള്ള
അത് ഞാൻ പിന്നെ എന്നോട് മറന്നു നോക്കി, മറവില്ല.
ആ പറയും.
പിന്നെ എനിക്കാണ് ഇടയ്ക്കിടയ്ക്ക് പ്രഷർ നോക്കല്. പിന്നെ ഞാൻ കാണിക്കാൻ പോയപ്പോ എനിക്ക് പ്രഷർ നോക്കിയിട്ട് നോർമലാ. നോക്കണ്ടേ വേനാ.
വെള് പറയുന്നത് നോർമലാണെന്ന്. ഒരിക്കലും നോർമൽ. എന്നാ ആ മെഷീൻ എന്തോ കംപ്ലൈന്റ് ഉണ്ട്, ആ മെഷീൻ എന്തോ കംപ്ലൈന്റ് ഉണ്ട്.
നമുക്ക് പ്രഷർ ഇവിടെ വെക്കണ വാള പ്രഷർ കുറയണ വാളൊക്കെ ഉണ്ട്.
അല്ല, വേറെ ഒരു കാര്യം ഞാനൊന്ന് പറയട്ടെ, എന്നാ എന്റെ കൂടെ തീരട്ടെ, പറയും.
ആ ഷുഗറാ തീർന്ന്.
തീർന്നോ? ഇവള് അങ്ങോട്ടൊക്കെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് കേറാൻ എന്നെ സമ്മതിക്കൂല. എന്നെ അങ്ങോട്ട് കേറണ ഞാൻ ഇത് കാണുമല്ലോ, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും പിന്നെ എന്താ വേറെന്താ ആമവാദവും ആനവാദവും വേറെന്താ ഒരു വാദോടിയും ഇല്ലേ, ഇതൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാകല്ലോ. അതിന് വേണ്ടിയിട്ട് ഇവള് എന്താക്കി ഇന്ന ഹോസ്പിറ്റലിന്റെ ഉള്ളിലോട്ട് അങ്ങോട്ട്, അതായത് ഡോക്ടറെ റൂമിലേക്ക് കയറ്റാണ്ടിരിക്കുക.
അല്ലോ
എന്നിട്ട് ഇവള് പറയാ പ്രഷർ ചെക്ക് ചെയ്ത്, ഷുഗർ ചെക്ക് ചെയ്ത്, അത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത്.
എനിക്കൊരു കുഴപ്പമില്ല.
എനിക്കൊരു വിശ്വാസവും ഇല്ല. ആ ഇവള് അറിയാ എനിക്കൊരു കുഴപ്പമില്ല. ഓ സന്തൂർ മമ്മിയാ.
ആണല്ലോ, ഉണ്ടാക്കിയൊരു കുഴപ്പോ ഇതാ.
സന്ദർഭമേ. പിന്നെ ആ ഞാൻ സത്യത്തിൽ എനിക്ക് ഉണക്കൽ മീൻ ഇഷ്ടമല്ലായിട്ടല്ല കേട്ടോ ഞാൻ കഴിക്കാത്തത്. ഞാൻ കഴിക്കാതെ എവിടെ പോയി? ആ, ഞാൻ കഴിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള് അത് കഴിച്ചിട്ട് എന്റെ പ്രഷർ കൂടി അതിന്റെ ആകെ നരമ്പ് പൊട്ടിങ്ങനെ മെച്ചോണ്ടാന്ന് വിചാരിച്ചിട്ടാ.
അവിടെ ഉണ്ട്. അല്ലോ, ചേമ്പാങ്ങ വരണ്ടണ.
ആ, എനിക്ക് ഉണക്കൽ സ്രാവൊക്കെ നല്ല ഇഷ്ടാ. ഈ നോമ്പ് കാലത്തൊക്കെ ഭയങ്കര ഇഷ്ടാ.
അത് തന്നെ എല്ലായിടത്തും നോമ്പ്.
ചേമ്പ് ഞാൻ വരണ്ടണോ?
ഏ?
ചേമ്പ് ഞാൻ വരണ്ടണോ? ഏ?
കുറച്ച് തേങ്ങ എന്തായാലും നമുക്ക് ചേരണ്ടാണ്. നല്ല ചേമ്പ് അടിപൊളി സാധനം. അതിന് യൂട്യൂബ് ഒക്കെ ഉള്ള കാര്യമൊന്നുമില്ല, ഇതൊക്കെ അറിയാം. ഇത് ചൊറിയോ ശരി, ഇതിങ്ങ വരണ്ടുണ്ടെങ്കിൽ തേങ്ങ ചേരണ്ടി തന്നാൽ മതി.
അങ്ങനെ
പൊളിക്കുകയും വേണം കേട്ടോ ഒന്ന്.
ചൊറീനെ തിന്നാൻ പോണ നമ്മള്.
ഇതേനത് പോക്കിത് ഇവനെ ഞാൻ എന്താക്കാൻ വേണ്ടിയത്? ഒരു സാധനം ഉണ്ടാക്കാനോ തിന്നാനോ അവൻ സമ്മതിക്കില്ലല്ലോ.
ഇങ്ങനെ കുത്തിരിക്കുക.
രാവിലെ തുടങ്ങിയതാ കുത്ത്.
ഒരാഴ്ച ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ട് ഇപ്പൊ എത്രയായി? 1.5-2 മാസം കാനായി.
ആർക്കറിയാ.
പക്ഷെ ഇപ്പൊ ഒരാഴ്ച ആയിട്ട് ഇവിടെ ഏൾത്തി എന്നൊക്കെ അവിടെ പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് കമന്റ് ചെയ്യാണ്ട്. അതാണ് ഇവിടുത്തെ അവസ്ഥ.
അല്ല കേട്ടോ, എന്നും പത്തിരി ആർക്കായാലും മടുക്കൂലേ?
കുറച്ചൊക്കെ
എന്നാലും ഞാൻ പത്തിരി ഉണ്ടാക്കി
എന്നും പത്തിരി അല്ല, എനിക്ക് പുട്ടുണ്ടാക്കി ഇവിടെ എന്ത് സുഖാ പുട്ട് ആകുമ്പോ.
എന്ത് സുഖ. പക്ഷെ പുട്ട് അത്ര ഇതല്ല.
പുട്ടും കടലേ അല്ല, പുട്ടും സാബോൾ കടലല്ലേ? സാബോൾ കടല അത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങോട്ട് നോക്ക്.
എന്തോ പറയാ, അതുണ്ടാക്കിയാൽ അത്
നല്ല സാബോൾ കടല എടുത്തിട്ട് നല്ല മസാലയൊക്കെ ഇട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കി എടുക്കുന്നതിന്റെ രുചി.
അല്ലെങ്കിൽ രണ്ടാക്കുന്നവിടെ പോവാനൊക്കെ അല്ലേ? ഇതൊക്കെ തിന്നൊന്ന് വേഗം പോയി തരും ഇവിടുന്ന്.
ഇത് തിന്നു ഞാനിപ്പോ ഞങ്ങൾ ഇവിടുന്ന് പോവുകയും വേണം അല്ലേ? ആ
നമുക്കുണ്ടല്ലോ
ഒരു പറയുന്നേക്ക് ഒരാഴ്ച ആയിട്ട് ഇവിടെ ഇതാണ് അവസ്ഥ. അങ്ങനെ അന്നത്തെ ദിവസവും പൊട്ടി രാവിലെ തന്നെ.
നല്ല രസം ഉണ്ടാവും നമുക്ക് ഉണ്ടാക്കി തിന്നുമ്പോ.
ഇതോ ഷെമിയെ ഉണ്ടാക്കി തിന്നുമ്പോ കാണിക്കല്ല, എനിക്ക് ഗ്യാസിന്റെ പ്രശ്നമൊക്കെ ഉള്ളല്ലേ?
അപ്പൊ എന്തായിട്ടും കാര്യമില്ല, നിക്കണൊന്നുമില്ലല്ലോ ഗ്യാസ്. പിന്നെ ഇപ്പൊ എന്താ ഇഷ്ടമുള്ളത് തിന്നാണ്ടൊക്കെ. മുബാസിന് ഗ്യാസ് ഉണ്ടാക്കിയല്ലോ.
ബാസിനില്ല, ബാസിന് ഗ്യാസില്ല.
മുബാസിന്റെ അവിടെ എന്നും പരിപ്പ് കറി ഉണ്ടാവും പോലെ എന്തിന്റെ ഒപ്പം ഒന്ന് ഞാൻ ചോദിക്കാൻ എനിക്ക് എൻ്റെ ഉള്ളത് എന്നാ ഗ്യാസ് എന്റെ സാധനം ഓർമ്മ ഉണ്ടാവില്ല.
അല്ല, എനിക്ക് ഉരുളൻകിഴങ്ങും ഉണ്ടാവും. അതെ, അതുണ്ടാവില്ല.
അവ പരിപ്പ് മാത്രം.
മതിയല്ലോ മതിയല്ലോ.
എനിക്ക് പരിപ്പ് കണ്ടാ ഞാൻ വെക്കും.
പക്ഷെ ഞാൻ ചെറുപ്പത്തിൽ കൊറേ പരിപ്പ് കൂട്ടായിരുന്നു.
നല്ല ചെറിയ ജീരകമൊക്കെ ഇട്ടിങ്ങനെ
ഇപ്പൊ
ആ എന്നിട്ടാ
ഇതെടുക്കണം.
ആ
ചെറിയ ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടായിരിക്കും. പക്ഷേ നമ്മളത് ഡയറക്റ്റ് അടിച്ചിട്ടായിരിക്കും.
എന്ത് എന്ത് ഞാൻ ഇതൊന്നും കൂട്ടില്ലല്ലോ.
ഇവനെ നെഞ്ഞു വേദന മമ്പായർ ഒന്നും പറ്റൂല കേട്ടോ.
എനിക്ക് പക്ഷെ എനിക്ക് ചെറുവാറ് എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
എനിക്കിപ്പൊ ചെറുവാരും പറ്റാണ്ടായിക്കുന്നു.
ചെറുവാറ്, ആ ചെറുവാറ് അടിപൊളിയാട്ടോ, വേറെ രസാ ചെറുവാറ്. നല്ല മീൻ പൊരിച്ചതും തൈരും, തൈരില്ലെങ്കിൽ കുഴപ്പമില്ല, അച്ചാറൊക്കെ മതി.
ഇതായിരുന്നു എൻ്റെ ദേശീയ ഫുഡ്.
നല്ല നല്ല ഇഷ്ടമാക്കി ഓരോരുത്തർ.
എന്നിട്ടാ
ചില ആൾക്കാർക്ക് ആ ഉമ്പാസം കുറ്റം പറഞ്ഞിട്ട് കാര്യം, ചില ആൾക്കാർക്ക് പരിപ്പ്, ചില ആൾക്കാർക്ക് ചെറുപയറ്, അത്രേ ഉള്ളൂ അല്ലേ?
മുബാസിനാരോ കുറ്റം പറഞ്ഞു, ഓന് ഗ്യാസ് ഉണ്ടോന്ന് ചോദിച്ചാലേ.
ഇല്ല, ഓനില്ല.
ഇഷ്ടം പറഞ്ഞില്ല.
ഇനി ഇവിടെ ഗ്യാസിന്റെ സബ്ജക്റ്റ് ആണെന്ന്.
അല്ല,
അല്ല, ഇത് ചെരണ്ടണ നല്ല ഗ്യാസ് ഇല്ലാത്തതാണല്ലോ.
ആ അതാ ഞാൻ പറഞ്ഞ ഗ്യാസ് നോക്കി നാട് കുത്തിരിക്കലേ ഉണ്ടാവും.
പക്ഷെ ഇത് ശരിയാവില്ല ജിമ്മി.
ഞമ്മക്ക് എന്ത് ചെയ്യാ അറിയോ?
ആ
എന്ത് വെക്കണേലും ഗ്യാസിന്റെ ഒരു ഗുളിക ഇട്ടിട്ടേക്കാം.
ഏ?
പറ്റൂ. ഇത് പള്ളയിലായം കൊണ്ടാ ഞാൻ തല്ലാത്ത, മനസ്സിലായില്ലേ?
അല്ലെങ്കിൽ തല്ലോ.
ഇല്ല, എപ്പോഴോ കൊടുക്കണ്ടിന് ഒന്ന്. ഇങ്ങോട്ട് നോക്കി, ഗ്യാസിന്റെ ഗുളികയായിട്ട് ഞാൻ മനുഷ്യനെ കൊല്ലാൻ പോവുകയാണ് അല്ലേ?
ഇല്ല, എല്ലാവർക്കും ഗ്യാസാണ് വെക്കണ. എല്ലാ ഫുഡിലും ഓരോരോ ഗ്യാസിന്റെ ഗുളിക ചേർത്തിയാ പോരെ?
അത് ശരിയാണല്ലേ? ഇനി പോയി ചോദിച്ച സംഭവം എന്തൊക്കെ പറഞ്ഞാലും ശരിയായിട്ടാണ് വെക്ക് തോന്നുന്നത്. നമ്മള് ആരോടാ ചോദിക്കുക?
അപ്പൊ എനിക്കൊന്നും തരണം.
അപ്പൊ ഇതിപ്പോ എന്തെന്നാണ് ഇപ്പൊ ഷെമി മുന്നോട്ടുണ്ടോ? നമ്മള് ഡോക്ടറോട് ആരോടോ ഒന്ന് ചോദിക്കുക പറയും പോലെ
പൂതിയൊക്കെ ഉണ്ടായില്ലേ വെക്കാന്. ആയുഷിന്റെ വെള്ളമേലൊക്കെ വെള്ളപ്പുള്ളി വന്നിക്കണ്. പിന്നെ എന്താ, പ്രോട്ടീന്റെ കുറവാണോ അല്ലെ?
മറ്റേ കാൽസ്യക്കുറവായിരിക്കും, കാൽസ്യക്കുറവുള്ള.
കാൽസ്യം എന്താ? കാൽസ്യം പ്രോട്ടീനും രണ്ടാ.
പിന്നെ അല്ലാണ്ട് പ്രോട്ടീനും കാൽസ്യവും പിന്നെന്താ ഇതാ, ആ അതന്നെ.
ആ, അതൊക്കെ തന്നെ. നമുക്ക് അത്രേ അറിയൂ നമ്മ.
ആ, അതൊക്കെ തന്നെ. വെള്ളപ്പുള്ളി ഏറല എന്നിട്ടാന്നാക്കി തോന്നുന്നു അല്ലേ?
അപ്പൊ ചെറുപയറൊക്കെ കൊടുക്കാനാ പറഞ്ഞ്.
അതായിരിക്കും.
ഓക്കും വലിയ ഇഷ്ടല്ല. ഒരു ദിവസം തിന്ന് പിറ്റേ കഴിഞ്ഞ് കഴിഞ്ഞ് വേണ്ട വേണ്ട അല്ലോ.
എന്നാ ഇവിടെ ഇരുന്നോ ഇനി? കഴിഞ്ഞോ? ഇത് കയ്യാനായി ഞാൻ കണ്ടിക്കണ. അതാ വെറുതെ വെറുതെ ഒരു അഭിനയം ഇട്ടതാ.
എനിക്കറിയാലോ.
അല്ല,
എന്താ മോനെ അറിയാ, ഇതാ വേറെ കിട്ടാനുണ്ടോ?
ഇല്ല, ഇത് റയറ് പീസല്ലേ, ഇത് റയറ് പീസല്ലേ? ഇതൊക്കെ എനിക്ക് കിട്ടിയ എന്റെ ഭാഗ്യം. ആ
പറയാനുണ്ടോ, മുജ്ജന്മ സുഹൃത്ത.
ആ. ഭാഗ്യ, അവളെ ഭാഗ്യ ഞാൻ എന്നെ കിട്ടിയ. പറഞ്ഞോടിക്ക്, പറഞ്ഞോടിക്ക്.
ആണല്ലോ.
അല്ലേ? ആണോ?
ആണ്.
ആണോ?
ക്യാമറ ഓഫാക്കിയൊരു കാര്യമൊക്കെ പറയാണ്ട്.
അതിപ്പ തന്നെ പറയും.
ഓപ്പാ.
ഓപ്പാ, ഓപ്പാ, പറ. ക്യാമറ ഓപ്പാ,
എന്റെ ഭാഗ്യ, എനിക്കറിയാലോ തന്നെ.
ക്യാമറ ഓപ്പാ. പറഞ്ഞോ, പറഞ്ഞോ, പറയ. എന്റെ ഉള്ളിലുള്ള ഞാൻ കേക്കണം.
എന്തിനാ വെറുതെ കേട്ടിട്ട് എന്തേത്താ?
ആ, എന്റെ അല്ല, എക്സ്ചേഞ്ച് ചെയ്യണ ചെയ്യാനാ.
ഒരു കാര്യം വേണ്ടേ.
അടിപൊളി. അപ്പൊ ഏതായാലും ചേമ്പാണ് guys ഇന്നത്തെ നമ്മളെ ഭക്ഷണം.
ചെമ്പ് തോനെ ചെറുതാക്കി വലുതാക്കി എന്താ നയഞ്ഞു കഴിഞ്ഞു.
ഇതറിയാത്ത ഇനി അത് വെക്കാൻ പോണേ.
എനിക്കറിയൊക്കെ ചെയ്യും ഓരോ പ്രാവശ്യവും ഓരോ ചേമ്പ് ചിലപ്പോ വേഗം വെന്തു.
ഓരോ മോഡലാ. ആ. ചില
ചില നാട്ടിലുണ്ടല്ലോ, പക്ഷെ ചേമ്പിന്റെ തോല് പോക്കാണ്ട്
ഉം, ഉം,
അങ്ങനെ പുഴുങ്ങുക, കഴുകിയിട്ട് എന്നിട്ട് പോക്കാണ്ട്, എന്നിട്ട് പിന്നെ മധുരക്കിഴങ്ങൊക്കെ പൊളിച്ച് തിന്നല്ലേ, അതുപോലെ പൊളിച്ച് തിന്നണ കണ്ടിട്ട് അതൊക്കെ
ഉം. തോല് പോക്കാണ്ട്. ആ.
ഓലാണ് തിന്നല്.
ഇതോണ അവരടുങ്ങ അതാണാ ക്ഷണം.
സുഖമുള്ള പരിപാടിയില്.
അല്ല, ഇതിമ്മ എന്തോ പശ ഉണ്ട്. അതാ കത്തിമ്മൽ എന്തോ സാധനം കുടുങ്ങുന്നുണ്ട്. ദാ, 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 ദാ.
അതിൻ്റെ ഉള്ളിലൊരു പശ ഉണ്ടാവുമല്ലോ.
ആ.
അതാണ് ചൊറിയുന്നത്. വിളിക്കുമ്പോ പശ പോണം.
ഇപ്പൊ വെറും ചൊറി
ഉം. ഇത് ചൊറീനതാ, ചൊറീനതാ തിന്നണത്.
പറയുമ്പോലെ വെന്ത് കഴിഞ്ഞാ ചൊറിയൂല. ശേ, എന്തൊക്കെ സംശയങ്ങളാവനെന്നാ.
നോക്ക. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കല്ല.
ആയിഷ
ഞാൻ എത്രയോ നേരെ ആട്ടം എണീറ്റായിരുന്നു ഇങ്ങോട്ട് വരുന്നു. ഇനി എവിടെ ഒരുത്തിയിൽ നിക്ക്.
തിന്നാന്ന് തന്നെ വിചാരിച്ചോ? ഏ,
ഞാൻ ചോറായില്ലല്ലോ.
അച്ചാറും ഉണ്ട്. ഓ, അച്ചാറും കൂട്ടി ഞാൻ എന്ത് റോബസ്റ്റ് ഉള്ളതും കൊണ്ട് അതെങ്കിലും തിന്നു ഞാൻ വിശപ്പ് മാറ്റും.
അല്ലേ?
പോയതാ എടങ്ങേറാക്ക.
അതല്ല, ഇങ്ങോട്ടൊക്കെ അച്ചാറെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഓൻ ചോദിക്കുന്ന ചോദ്യം എന്താ?
ആ ഓനെ പറഞ്ഞിട്ട് കാര്യല്ല,
എടാ, നല്ല സൽഗുണ സമ്പന്നരായിട്ടുള്ള മനുഷ്യന്മാരെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കാവോ?
ഓനെ പറഞ്ഞിട്ട് കാര്യല്ല.
ഞാൻ പറ്റിയോരോടെല്ലാം ചോദിച്ചുള്ളൂ.
തന്നെ.
എന്നെ എന്നോട്.
എന്നോടോ? എന്നോടോ ചോദിക്കണ്ട, എന്നായാലും കൂട്ടണ്ടേ ഇനി.
അപ്പൊ ഞാൻ എന്താ വെച്ചേ,
ഇത് നല്ല അച്ചാറാട്ടോ, കാരക്കച്ചാറ്. ഇല്ല, അമ്മക്ക് അതിനെ കുറിച്ച് വലിയ അറിവില്ല. ആ മുബാസിന്റെ അത്ര അറിവ് അമ്മക്കില്ല.
ഓ,
അമ്മ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതാക്കി കഴിഞ്ഞപ്പോ
അപ്പൊ ഞാൻ ചേമ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാവരും അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു ഉണ്ടാക്കല്. ഉപ്പ് ഇട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പൊ അത് ചിലപ്പോ തേങ്ങ ചേമ്പ്
ഓരാ എല്ലാരും ആസിഡ് ഒഴിച്ചാ ഉണ്ടാക്കല്, എല്ലാരും വെള്ളം ഒഴിച്ചാ ഉണ്ടാക്കല്. ഒന്ന് പോ മോളെ.
ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ ചേ, നിങ്ങൾ വെടിവെക്കാൻ വരണ്ട.
ആ, ആയിക്കോട്ടെ. എനിക്കിത് കണ്ടിട്ട് തന്നെ ദേഷ്യം പിടിക്കും. ചേമ്പ് എന്താ പൊറാട്ട എന്തോരാന്ന് വെച്ചാ തിന്നുക. ഇന്ന് രാത്രിയും പൊറാട്ട, ഇന്നലെ രാവിലെയും പൊറാട്ട. ഓ
രാവിലെ ഇന്നലെ പൊരിച്ച പത്തിരിയാ തിന്നേ.
ആ, എന്തായാലും പീടിയെന്നല്ലേ പൊറാട്ടന്റെ ആകെ പൊരിച്ചത്തിരി, ആ ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
ആ എന്തായി?
ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഫുഡ്.
രണ്ടിൽ യൂസ് ചെയ്ത പൗഡർ അടിയാ.
ഏതായാലും ചേമ്പ് ചേമ്പ്.
ഇതേതാ പീഡക്കാർക്കും വേണ്ടേ കച്ചവടം ഉണ്ടാകുക.
ചോറായോ?
ഓ
എന്റെ സ്ഥലം അത്. ഓ ഓ
എന്റെ സ്ഥലം അതിനു ഇനി എടുത്തതാ. എന്തേ?
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ സ്പെഷ്യൽ. ഇനി ഞാൻ നല്ല രീതിയിൽ നിൽക്കട്ടെ, അല്ലാണ്ട് എന്താ ചെയ്യാ? നമ്മൾ കുടുങ്ങിയ തോന്നുന്നിടത്ത് പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയാം. പിന്നെ അതിലൊക്കെ അങ്ങ് ചേരുക, അല്ലാണ്ട് വേറെ വഴികളൊന്നുമില്ല.
ആ ഇല്ല ശേ, ഞാൻ എന്താ പത്തിരിയും ചുട്ടിക്കണം.
ഇത്രയുണ്ടോ?
ഓ ഇതാ നല്ല മീൻകറിയും ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ അവനോട് ചേമ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് അറിയാം തിന്നിട്ടാണെങ്കിൽ നല്ല പ്രശ്നം. എന്നാലും ചേമ്പ് തിന്ന് നോക്കിക്കൂടല്ലോ.
എന്നാക്കി പത്തിരി മതി, പത്തിരി മതി. അല്ലെ, പത്തിരിയും ചേമ്പൂടി ഒരുമിച്ച് തിന്നാൽ എങ്ങനെ ഉണ്ടാവും?
ആ ഉണ്ടോ, അതിലൊക്കെ നിൽക്കും അറിയാ, കണ്ടിട്ട് തിന്നാണ്ടിരിക്കാൻ തോന്നില്ലല്ലോ.
അതല്ല, ഇത് നല്ലൊരു എന്താ പറയാ, ഇങ്ങനെ ഒരു ജ്യൂസി ടൈപ്പ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ടൊക്കെ. ഇതാ അങ്ങോട്ടൊക്കെ ഇങ്ങനെ ആക്കുമ്പോ ഇത് പൊടിയേക്ക. ആ പിന്നെ എങ്ങനെ കഴിക്കാണ്ടിരിക്ക?
ഞാൻ പറഞ്ഞില്ലേ.
എന്താ നിഷ്കളങ്കത.
ആ ആണ്.
ആ ബസേ തിന്നോ. ഇതാ എന്തൊരു നിഷ്കളങ്കത ബസ.
എനിക്ക് വേണ്ട.
അതൊക്കെ ഇങ്ങനെ അയ്യാനടോ.
മുട്ടായി ഉണ്ട്, മുട്ടായി മീനെടുക്ക്.
ആ തൊള്ളേല് കോപ്പിക്കോ എടുത്തിട്ടിക്കണ.
ആ മുട്ടായില്ലേ കൊണ്ട് തന്നെ. ആ കോപ്പിക്ക് കൊടുത്തിട്ടാ. അതാ ഞാൻ പറഞ്ഞത് ശരിയല്ലേ, ഇങ്ങനെ ആക്കിന്ന്.
നല്ല ചേമ്പും നല്ല ചമ്മന്തി.
അതിലെന്റെ വാലില്ല ഷിന്നെ.
വാല് എപ്പ തുടങ്ങിക്കണ വാല് തിന്നാലും ഇന്നാലും രാത്രി തുടങ്ങിയില്ലേ?
ഞാൻ രാത്രിയത്തെ കറി
രണ്ടതിലൊക്കെ രണ്ട് വാല ഉണ്ടാവും.
രണ്ടയിലൊക്കെ, ആ രണ്ടയിലൊക്കെ രണ്ട് വാലുണ്ടാവില്ലേ?
രണ്ടാളല്ലേ ഉള്ളൂ ഇവിടെ, അപ്പൊ രണ്ടയിലൊക്കെ മതി.
രണ്ട് വാല് എടുത്ത്.
ആ ആഴ്ച തന്നെ ആണോ മൂന്നോ നാലോ വാല്.
ഈ രണ്ടയിലായിട്ട് അങ്ങോട്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വീട്ടിലെ അയിലൊക്കെ അറിയാം.
മുയലക്കറിൻ്റെ അല്ല അത് ചമ്മന്തിയും ഇതും. ഇത് ഞാൻ തിന്നണാണ്ട് നിങ്ങളൊക്കെ ഉണ്ടാക്കും ഉറപ്പാ.
ഞാൻ എന്താക്കണ, ചേമ്പ് എടുത്തിട്ടിക്കണ്. പത്തിരിക്ക് ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിയിട്ട് ലേശം മുളവീറ്റി. ഛേ, എന്താ അതിന് പറയല്?
മുളക് കറി തന്നെ.
മുളകുണ്ട്.
മുള
മുളക് വീറ്റി പറയും, മുളക് എണ്ണി പറയും, മുളക് കറി പറയും.
ഇവിടെ മുളവീറ്റി എന്നാട്ടോ പറയാ, അതാണ് പറയുന്നത്.
ഞങ്ങൾ മുളക് കറി എന്നറിയാം, ഇതാളൊക്കെ പഴഞ്ചനാ.
മുളവീറ്റി. ഓ, ആ. ന്യൂ ജനറേഷനെ കണ്ടോളി, ന്യൂ ജനറേഷനെ കണ്ടോളി.
ജനറേഷൻ പഴയതാണെങ്കിൽ വാക്കുകളൊക്കെ ന്യൂജനാ. നല്ല പല പറഞ്ഞ ചായ വേണോ?
ചൊറിയണ്ടി കേട്ടോ. തീരെ അല്ല, അത് പറ്റാത്തവർക്ക് ചൊറിയും.
ഇതിങ്ങനെ ആകുമ്പോ ചൊറിയൂല. ആ ശരിയാ. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് തീർക്കട്ടെ. മുബാസിന് എന്താക്കണം എനിക്ക് ഓർമ്മയില്ല. ചിലപ്പം കൊടുക്കും, ചിലപ്പം കൊടുക്കൂല.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചേമ്പിന് ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാ.
പക്ഷേ
പക്ഷേ ചെറിയ ജീരകം തിന്നാനാ മതി, ഗ്യാസ് ഉള്ളവർക്ക്.
എനിക്ക് നെഞ്ചരിച്ചില്ല.
നമുക്ക് നെഞ്ചരിച്ചിട്ട് എന്തേലും കാര്യം.
നെഞ്ചെരിച്ചിലില്ലാണ്ട് നിൽക്കാനാണ് പറ്റി ചെറിയ.
ആ ചെറിയ ജീരകം
പഴത്തിൽ എന്തിട്ടിട്ടും കാര്യമില്ല.
ആര് പറഞ്ഞു?
അതൊക്കെ കഴിഞ്ഞു വെക്കുന്ന കോഴ്സൊക്കെ.
ഇല്ലല്ലോ.
അത് ഷെഫിൻ്റെ പറഞ്ഞേ.
മുബാസ് തന്നെ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ല കേട്ടോ. അവനായിട്ട് പറയിപ്പിക്കുക, വെറുതെ ആവശ്യമില്ലാണ്ട്. എന്താണെന്നോ അക്കാട് പറയൂ.
ചേമ്പെന്നോ?
ചേമ്പ് അതാ പറഞ്ഞ, ചേമ്പ് തിന്നണല്ലേ.
എന്താ ടേസ്റ്റ്. കുറച്ച് മഞ്ഞപ്പൊടി ഇടാൻ മറന്നു എന്നോട്.
ഇതെല്ലാം ചമ്മന്തില്ല.
ചമ്മന്തി ഇതാ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
It's very good. അതെന്താ അതിങ്ങനെ ആക്കിയ ചമ്മന്തി?
മിക്സ്
ആഫ്രിക്കന്ന് വരുത്തിയാ.
ഏതാ ചമ്മന്തി ചേമ്പ് കൂട്ടി തിന്നോട്ടെ.
സംഭവം എന്താ ടേസ്റ്റ് കൂടിയ?
പിന്നെ വേറെ നോക്കണം, പത്തിരില്ലേ, സാധാ പത്തിരിക്ക് ചമ്മന്തി കൂട്ടിയാൽ നല്ല രസമാണ്. ചില പോലെ കറിയൊന്നും ഇല്ലെങ്കിൽ ചമ്മന്തി ആ
ഇല്ലാണ്ടാ.
പിന്നെ
നല്ല രസമുണ്ടാവും. ഞാൻ ആദ്യം വിചാരിക്കുന്നത് എങ്ങനെയാ തിന്നാ അടിപൊളിയാ.
ഏതാ ഉണ്ടാക്കി നോക്കാണ്ടി. ഇതോടെ വിശന്ന് ഞാൻ അങ്ങ് എത്തിയാ ചിലപ്പോ ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും.
അല്ലല്ല, കോഴി പൊരിച്ചോ
എവിടെയും കോഴി എടുത്തിട്ട് ഇപ്പൊ എനിക്ക് കോഴി കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കോഴി പൊരിച്ചോ ചമ്മന്തി പത്തിരി തിന്നു.
അടിപൊളിയാ.
സുർക്ക ചമ്മന്തി.
ഓക്കെ,
അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ഞങ്ങൾ ഈ ചേമ്പൊക്കെ ഒന്ന് തീർന്ന് ഗ്യാസൊക്കെ കയറി ഒന്ന് കഴിക്കട്ടെ.
സംഭവം അടിപൊളിയാണ്. പിന്നെ ഞാൻ ക്ഷമ കൊണ്ട് അങ്ങനെയൊക്കെ ആവണുള്ളൂ.
എനിക്ക് ആവില്ല പത്തിരി എന്താ കുറവ്?
ഓ, ആളില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും തലേ കയറണ്ടില്ല. ആളില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കൊരായില്ല.
അല്ല ഇല്ല, വെറുതെ അങ്ങനെ പറയാന്നില്ല, ആവില്ല ആവില്ല.
അപ്പൊ ഏതായാലും നാളെ കാണാം കേട്ടോ. Bye bye, Tata. നല്ല അടിപൊളി സാധനം.